ബ്ലഡ് ബാങ്കുകളിലെ രക്തക്ഷാമം പരിഹരിക്കാൻ എസ്എഫ്ഐ malappuram ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. perinthalmanna ബ്ലഡ് ബാങ്കിൽ രക്തം ദാനം ചെയ്ത് എസ്എഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് വി.പി. സാനു ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
മഞ്ചേരി മെഡിക്കൽ കോളേജിലെയും perinthalmanna ജില്ലാ ആശുപത്രിയിലെയും ബ്ലഡ് ബാങ്കുകളിൽ രക്തക്ഷാമം നേരിടുന്നുണ്ട്. രക്തക്ഷാമം പരിഹരിക്കുന്നതിന് എസ്എഫ്ഐയുടെ നേതൃത്വത്തിൽ വിവിധ ദിവസങ്ങളിൽ രക്തദാന ക്യാമ്പുകൾ സംഘടിപ്പിക്കും. perinthalmanna ജില്ലാ ആശുപത്രിയിലെ ബ്ലഡ് ബാങ്കിൽ രക്തദാനം ചെയ്ത് എസ്എഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് വി.പി. സാനു ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
malappuram ജില്ലയിലെ ബ്ലഡ് ബാങ്കുകളിൽ perinthalmannaയിലും അതുപോലെ തന്നെ മഞ്ചേരിയിലും ബ്ലഡ് ക്ഷാമം നേരിടുന്നു എന്ന ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിൽ സിപിഐഎമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി സഖാവ് ഇ എൻ മോഹൻദാസ് യുവജന വിദ്യാർത്ഥി സംഘടനകളോട് ബ്ലഡ് ഡൊണേഷൻ നടത്തണം എന്നുള്ളൊരു ആഹ്വാനം ചെയ്തതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇന്ന് എസ്എഫ്ഐ malappuram ജില്ലാ കമ്മിറ്റി ഇത്തരത്തിൽ perinthalmannaയിലും മഞ്ചേരിയിലും ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു വന്നിരിക്കുന്നത്. നേരത്തെ തന്നെ വിവിധ രക്തസാക്ഷി ദിനാചരണങ്ങളുടെ ഭാഗമായും അല്ലാതെ ബ്ലഡ് ഡൊണേഷൻ തുടർച്ചയായി നടത്തുന്ന വിദ്യാർത്ഥി സംഘടനയാണ് എസ്എഫ്ഐ. ഈ ജില്ലയിൽ എടുത്ത് പരിശോധിച്ചാൽ ഈ ജില്ലയിൽ ഏറ്റവും കൂടുതൽ ബ്ലഡ് ഡൊണേറ്റ് ചെയ്ത വിദ്യാർത്ഥി പ്രസ്ഥാനം എന്ന അവാർഡ് നേടിയിട്ടുള്ള പ്രസ്ഥാനം കൂടിയാണ് എസ്എഫ്ഐ. ആ നിലക്ക് ഇത് കഴിഞ്ഞ കോവിഡിൻ്റെ സമയത്ത് ബ്ലഡ് ബാങ്കുകളിൽ അന്ന് ബ്ലഡിന് വലിയ പ്രയാസം നേരിട്ട സമയത്തും അന്നും ബ്ലഡ് ഡൊണേഷന് വേണ്ടിയും അന്ന് ബ്ലഡ് ഡൊണേഷൻ്റെ ഈ ബ്ലഡ് ബാങ്കിൻ്റെ പ്രവർത്തനം തന്നെ ചലിപ്പിക്കുന്നതിൽ എസ്എഫ്ഐ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്.
എസ്എഫ്ഐ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. കേന്ദ്ര കമ്മിറ്റി അംഗം ഇ അഫ്സൽ, ജില്ലാ സെക്രട്ടറി കെ ഷിഹാബ്, ജില്ലാ പ്രസിഡന്റ് കെ ഹരിമോൻ എന്നിവർ പങ്കെടുത്തു. വരുന്ന ദിവസങ്ങളിൽ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ക്യാമ്പിന്റെ ഭാഗമാകും. കൂടുതൽ രക്തദാനം നടത്തിയതിനുള്ള പുരസ്കാരം എസ്എഫ്ഐ ജില്ലാ ഘടകത്തിന് ലഭിച്ചിരുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.